നമസ്കാരം. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ കൈയാളുന്ന ആഭ്യന്തര വകുപ്പിനെയും പോലീസിനെയും അതിനിശിതമായ ഭാഷയിൽ വിമർശിച്ചുകൊണ്ട് ജസ്റ്റിസ് ദേവൻരാമചന്ദ്രൻ വീണ്ടും രംഗത്തെത്തിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയിലാണ് നാടകീയമായ മുഹൂർത്തങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചത്. ആലത്തൂർ പോലീസ് സ്റ്റേഷനിൽ ഉണ്ടായ ഒരു സംഭവമാണ് കേസിനാസ്പദമായി പറയുന്നത്. ആലത്തൂർ പോലീസ് സ്റ്റേഷനിലെ എസ് ഐ ആയ വി ആർ റിനീഷ് എന്ന് പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ അക്കിബ് സുഹൈൽ എന്ന് പറഞ്ഞ ഒരു അഭിഭാഷകനെ വളരെ മോശമായ രീതിയിൽ അപമാനിച്ചു എന്നുള്ളതാണ് കേസിനാസ്പദമായി എടുത്തു കാണിക്കുന്ന സംഭവം. ഒരു വാഹന കേസുമായി ബന്ധപ്പെട്ട് അക്കിബ് സുഹൈൽ എന്ന അഭിഭാഷകൻ ആലത്തൂർ പോലീസ് സ്റ്റേഷനിലെത്തുകയും എസ് ഐയോട് പിടിച്ചു വച്ചിരിക്കുന്ന വാഹനം വിട്ടുതരുവാൻ ആവശ്യപ്പെടുകയും ചെയ്തു. കോടതി ഉത്തരവുണ്ടായിട്ട് പോലും അഭിഭാഷകനെ മാനിക്കാതെ അല്ലെങ്കിൽ കോടതി അലക്ഷ്യമായി പെരുമാറുകയാണ് എസ് ഐ ചെയ്തത്. ഇതിനെതിരെ അതിശക്തമായ രീതിയിൽ അക്കിബ് സുഹൈൽ കോടതിയിൽ ഈ കാര്യം ബോധിപ്പിക്കുകയും കേസ് പരിഗണിക്കുന്ന വേളയിലാണ് ജസ്റ്റിസ് ദേവൻരാമചന്ദ്രൻ ആഭ്യന്തര വകുപ്പിനെയും പോലീസിനെയും അതിനിശിതമായ ഭാഷയിൽ വിമർശിച്ചത്. ആരുടെയെങ്കിലും മേക്കിട്ടേക്ക് തട്ടിക്കയറുവാനുള്ള അധികാരമോ അവകാശമോ നൽകുന്ന കുപ്പായമല്ല കാക്കിക്കുപ്പായം എന്ന് വേണ്ടപ്പെട്ടവർ തിരിച്ചറിഞ്ഞാൽ അവർക്ക് തന്നെ നല്ലത് എന്നുള്ളൊരു ഗുണപാഠം കൂടിയാണ് ജസ്റ്റിസ് ദേവൻരാമചന്ദ്രൻ ആഭ്യന്തര വകുപ്പിനും പോലീസിനും നൽകിയത്. പോലീസുകാർ ജനമൈത്രി പോലീസായിരിക്കണം, ജനങ്ങളോട് മര്യാദയോടുകൂടി വിനയത്തോടുകൂടി പെരുമാറണം. മിനിമം നീതിയെങ്കിലും പോലീസ് സ്റ്റേഷനിൽ എത്തുന്നവർക്ക് ലഭ്യമാക്കുവാൻ പോലീസിന്റെ ഭാഗത്തു നിന്ന് നടപടികൾ ഉണ്ടാകണം എന്നാണ് ജസ്റ്റിസ് ദേവൻരാമചന്ദ്രൻ പറഞ്ഞത്. ഇതേ ആവശ്യം തന്നെ അല്ലെങ്കിൽ ഇതേ ആരോപണങ്ങൾ തന്നെ ജസ്റ്റിസ് ദേവൻരാമചന്ദ്രൻ മുൻപും ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇതിനെല്ലാം ഏത് തരത്തിലുള്ള നടപടികളാണ് ആഭ്യന്തര വകുപ്പിന്റെ ഭാഗത്തു നിന്നും ഡി ജി പിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത് എന്നാണ് ദേവൻരാമചന്ദ്രൻ എടുത്തെടുത്ത് ചോദിച്ചത്. ഡി ജി പി പോലീസിന്റെ പെരുമാറ്റത്തെക്കുറിച്ച് സർക്കുലർ ഇറക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രനെ ബോധിപ്പിച്ചത്. എന്നാൽ സർക്കുലർ ഇറക്കിയത് വെറും ഫയലുകളിൽ മാത്രം ഒതുങ്ങാതെ ഇത് പെരുമാറ്റ രീതിയിൽ നടപ്പിലാക്കിയിട്ടുണ്ടോ, നടപ്പിൽ വരുത്തിയിട്ടുണ്ടോ എന്ന് തന്നെയാണ് ജസ്റ്റിസ് ദേവൻരാമചന്ദ്രൻ എടുത്തെടുത്ത് ചോദിച്ചത്. അതിന് പോലീസിന്റെ ഭാഗത്തു നിന്നുമുള്ള അഭിഭാഷകന് യാതൊരു തരത്തിലുള്ള മറുപടിയും ഉണ്ടായിരുന്നില്ല. എന്തായാലും ഈ കേസ് ബുധനാഴ്ചത്തേക്ക് വീണ്ടും മാറ്റിവെച്ചിരിക്കുന്നു. കേരളത്തിൽ പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടാവുന്ന അനാസ്ഥ കൊണ്ട് നിരവധി കേസുകളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഇപ്പോൾ ആലത്തൂർ പോലീസ് സ്റ്റേഷനിലെ എസ് ഐ ആയ വി ആർ റിനീഷിനെതിരെ അഭിഭാഷകൻ അഖിൽ സുഹൈലിന്റെ പരാതി മാത്രമല്ല, മറ്റ് രണ്ടുപേര് കൂടി എസ് ഐ വി ആർ റിനീഷിനെതിരെ വന്നിരിക്കുന്നു എന്നുള്ളതും ഈ കേസിന് ബലപ്പെടുത്തുന്ന മറ്റൊരു സംഭവമായി മാറിയിരിക്കുന്നു. ഹൈക്കോടതി അതിനിശിതമായി തന്നെയാണ് പോലീസിനെയും ആഭ്യന്തര വകുപ്പിനെയും കീറി മുറിച്ചുകൊണ്ട് സംസാരിച്ചത്. പോലീസിന്റെ ആത്മവീര്യം സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് എത്ര തന്നെ തെറ്റുകൾ ഉണ്ടായാലും അല്ലെങ്കിൽ അവർ ബാലിശ്യമായി പെരുമാറിയാലും അവരെ ചേർത്ത് പിടിക്കുന്നത് എന്നാണ് പോലീസ് ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്ന ഒരു വിശദീകരണം. ഇതിനെ വളരെ കടുത്ത ഭാഷയിൽ തന്നെയാണ് ജസ്റ്റിസ് ദേവൻരാമചന്ദ്രൻ വിമർശിച്ചത്.
പോലീസ് എന്ത് തെറ്റ് ചെയ്താലും അവരുടെ ആത്മവീര്യത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടി അവരെ ചേർത്ത് നിർത്തുക എന്ന് പറയുന്നത് ഒരു കാരണവശാലും നീതിയുക്തമായ പെരുമാറ്റമല്ല, നടപടിക്രമമല്ല. ആത്മവീര്യം എന്ന് പറഞ്ഞാൽ പോലീസിന് എന്തും ചെയ്യാനുള്ള ലൈസൻസ് അല്ലല്ലോ. അവർ ചെയ്യുന്നത് എന്തും ആത്മവീര്യം തകരും എന്നുള്ളതിന്റെ പേരിൽ അതെല്ലാം പുറത്തുകൊണ്ട് അവരെ ചേർത്ത് പിടിക്കുമ്പോൾ വീണ്ടും അവർക്ക് മറ്റൊരു തരത്തിലുള്ള തെറ്റ് ചെയ്യുവാനുള്ള ലൈസൻസാണ് അതിലൂടെ ലഭ്യമാകുന്നത് അല്ലെങ്കിൽ അനുവദിച്ചു കൊടുക്കപ്പെടുന്നത് എന്നുകൂടി ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ നിരീക്ഷിച്ചിരിക്കുന്നു. എന്നാൽ ആത്മവീര്യം തകരും തകരും എന്നുള്ള കാരണത്താൽ പോലീസിനെ അവർ ചെയ്യുന്ന എല്ലാ തെറ്റുകളും അവഗണിച്ചുകൊണ്ട് കൂടെ ചേർത്ത് നിർത്തുകയാണെങ്കിൽ അതിന് എന്ത് നീതീകരണമാണ് ഉള്ളത് എന്നുകൂടി ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ എടുത്തു ചോദിച്ചു. അങ്ങനെ ആത്മവീര്യം തുമ്മിയാൽ തെറിക്കുന്ന മൂക്കാണെങ്കിൽ ആ ആത്മവീര്യം കൊണ്ട് പിന്നെ എന്താണ് കാര്യം, ആ ആത്മവീര്യം പോട്ടെ എന്ന് വേണം വിചാരിക്കാൻ എന്നാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ എടുത്തു പറഞ്ഞത്. ഒരു പദവിയിൽ ഇരുന്നു കൊണ്ട് ഒരാൾ ഒരു തെറ്റ് ചെയ്യുകയാണെങ്കിൽ അയാൾ ആ പദവിയിൽ ഇരിക്കാൻ യോഗ്യനല്ല എന്നാണ് തൻ്റെ വ്യക്തിപരമായ അഭിപ്രായം എന്നുകൂടി ജസ്റ്റിസ് എടുത്തു പറഞ്ഞു. അതായത് പോലീസുകാർ അവരുടെ കുപ്പായം ഇട്ടുകൊണ്ട്, യൂണിഫോം ഇട്ടുകൊണ്ട് ഔദ്യോഗിക ജീവിതത്തിൽ കാണിക്കുന്ന ഓരോ ക്രമക്കേടുകളെയും അച്ചടക്ക രാഹിത്യത്തെയും ഒരു കാരണവശാലും നീതീകരിക്കത്തക്കതല്ല. ഒരു പദവിയിലിരുന്നുകൊണ്ട് ആര് എന്ത് തെറ്റ് തന്നെ ചെയ്താലും വീണ്ടും അവർ ആ പദവിയിലിരിക്കാൻ യോഗ്യരല്ല എന്നുള്ള കാര്യം വെട്ടിത്തുറന്ന് പറയുകയായിരുന്നു ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ. എന്ത് നടപടികളാണ് ഇത്തരത്തിലുള്ള പോലീസുകാർക്കെതിരെ ഡിപ്പാർട്ട്മെന്റ് കൈക്കൊണ്ടിട്ടുള്ളത് എന്നുള്ള ചോദ്യത്തിന് ഡി ജി പി സർക്കുലർ ഇറക്കിയിട്ടുണ്ട് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഒഴിയാൻ സാധിക്കില്ല എന്നുകൂടി ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ എടുത്തു പറയുകയുണ്ടായി. എന്നാൽ കോടതിയിൽ റിനീഷ് എന്ന എസ് ഐ മാപ്പ് പറയുകയുണ്ടായി, മാപ്പ് അപേക്ഷ ബോധിപ്പിക്കുകയുണ്ടായി. ഇത് കോടതി സ്വീകരിച്ചിട്ടില്ല. എന്ത് തെറ്റ് ചെയ്താലും കോടതിയിൽ വന്ന് അല്ലെങ്കിൽ പൊതുജനത്തിന്റെ മുമ്പിൽ വന്ന് നിന്നുകൊണ്ട് മാപ്പ് അപേക്ഷിച്ചത് കൊണ്ട് ചെയ്ത തെറ്റിന്റെ ഗൗരവ സ്വഭാവം കുറയുന്നില്ല, അത് മനസ്സിലാക്കുക എന്നുള്ളത് തന്നെയാണ് ആദ്യത്തെ കർത്തവ്യം എന്നുകൂടി തന്നെ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ വാക്കുകളിൽ അടങ്ങിയിരിക്കുന്നു. കോടതി ഒരു കാരണവശാലും എസ് ഐ റിനീഷിന്റെ മാപ്പ് അപേക്ഷയോ മാപ്പ് പറച്ചിലോ സ്വീകരിച്ചിട്ടില്ല എന്നുള്ളതും എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. എന്തായാലും കേസ് അടുത്ത ബുധനാഴ്ചത്തേക്ക് മാറ്റിവെച്ചിരിക്കുന്നു. ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ ഇത്തരം നിശിതമായ വിമർശനങ്ങളും ഇടപെടലുകളും പോലീസ് സേനയ്ക്ക് അകത്ത് കൂടുതൽ ഗുണപരമായ മാറ്റങ്ങൾ ഉണ്ടാക്കും എന്ന് പ്രതീക്ഷിക്കേണ്ടിയിരിക്കുന്നു. എന്നാൽ ഈ അടുത്ത കാലത്ത് തിരുവനന്തപുരം നഗരത്തിൽ തിരുവനന്തപുരം മേയറായ ആര്യ രാജേന്ദ്രനും K S R T C ഡ്രൈവറായ യദുവും തമ്മിൽ നടന്ന തർക്കങ്ങൾ വിവാദ വിഷയമാകുകയും ഈ വിഷയത്തിൽ അധികാരവും സ്വാധീനവുമുള്ള മേയർ ആര്യ രാജേന്ദ്രന്റെ കൂടെയായിരുന്നു പോലീസ് നിലകൊണ്ടത് എന്നുള്ള ചില വിമർശനങ്ങൾ ഉയർന്നു കേൾക്കുന്നതിനിടയിൽ തന്നെയാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ പോലീസിനെയും ആഭ്യന്തര വകുപ്പിനെയും അതിനിശിതമായി തന്നെ വിമർശിച്ചിരിക്കുന്നത്. ഇത് മുഖ്യമന്ത്രി എന്ന രീതിയിൽ പിണറായി വിജയനും ആഭ്യന്തര വകുപ്പ് കൈയാളുന്ന മന്ത്രി എന്ന രീതിയിൽ ആഭ്യന്തര വകുപ്പിനും വളരെ നാണക്കേടുണ്ടാക്കുന്ന സംഭവം തന്നെയാണ്. പിണറായി വിജയന്റെയും ആഭ്യന്തര വകുപ്പിന്റെയും മുഖത്തേറ്റ കനത്ത പ്രഹരം തന്നെയാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ഹൈക്കോടതിയിൽ നടത്തിയ ഈ വിമർശനത്തിലൂടെ ഉണ്ടായിരിക്കുന്നത് എന്നാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. എന്തായാലും തിരുവനന്തപുരത്ത് മേയർ ആര്യ രാജേന്ദ്രനും K S R T C driver യദുവും തമ്മിൽ നടന്ന ഈ വിവാദത്തിനും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ ഹൈക്കോടതിയിലുണ്ടായ ഈ നടപടിക്രമങ്ങൾ ഒരു ശുഭകരമായ പരിസമാപ്തിയിലേക്ക് എത്തിക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ അടക്കമുള്ള ആളുകൾ പ്രതീക്ഷിക്കുന്നത്, പ്രത്യാശിക്കുന്നത്. എന്തായാലും ആലത്തൂർ സ്റ്റേഷനിലെ എസ് ഐ റിനീഷ് കോടതിയിൽ മാപ്പപേക്ഷ കൊടുത്തെങ്കിലും മാപ്പ് പറഞ്ഞെങ്കിലും ജസ്റ്റിസ് ദേവൻരാമചന്ദ്രൻ അത് കൈക്കൊണ്ടിട്ടില്ല. കേസ് ബുധനാഴ്ചയിലത്തേക്ക് പരിഗണിക്കുമ്പോൾ ഇനി ഏത് തരത്തിലുള്ള നടപടിക്രമങ്ങളുമായാണ് ജസ്റ്റിസ് ദേവൻരാമചന്ദ്രൻ വരുന്നത് എന്ന് കണ്ടറിയാം, കാത്തിരിക്കാം.